നമസ്കാരം. പ്രധാന വാർത്തകൾ.
തോറ്റുവെന്ന് സിപിഎമ്മിനെ ബോധ്യപ്പെടുത്താനാണ് ബുദ്ധിമുട്ട്: വി.ഡി. സതീശൻ. 30 വർഷത്തിനിടയിൽ യുഡിഎഫിന് ലഭിച്ച ഏറ്റവും മികച്ച തിളക്കമാർന്ന വിജയമാണിതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. യുഡിഎഫിന് പ്രതീക്ഷിച്ച വിജയം ലഭിച്ചുവെന്നും ജനങ്ങളോട് നന്ദി പറയുന്നുവെന്നും സതീശൻ പ്രതികരിച്ചു. നഗര ഗ്രാമ വ്യത്യാസം ഇല്ലാതെ ജനങ്ങൾ യുഡിഎഫിനെ പിന്തുണച്ചു. വിജയത്തിൽ യുഡിഎഫിന് ഞെട്ടൽ ഉണ്ടായിട്ടില്ല. മധ്യകേരളത്തിൽ യുഡിഎഫ് വിചാരിച്ചതിനേക്കാൾ വലിയ വിജയമാണുണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ട് ഇരട്ടിയായി. 500-ലധികം ഗ്രാമപഞ്ചായത്തുകൾ നേടിയത് ചരിത്ര വിജയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏറാമലയിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെ ബോംബേറ്. നെയ്യാറ്റിൻകരയിൽ സിപിഎം ബിജെപി സംഘർഷം. വടകര ഏറാമല പഞ്ചായത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെയുണ്ടായ ബോംബേറിൽ പ്രതിമയുടെ കൈകൾ തകർന്നു. കോൺഗ്രസ് ഓഫീസായ ഇന്ദിരാഭവന്റെ കെട്ടിടഭാഗങ്ങളും തകർന്നു. ജനകീയ മുന്നണി സ്ഥാനാർത്ഥി ഇവിടെ മൂന്നാം വാർഡിൽ 9 വോട്ടിന് ജയിച്ചിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ അപരൻ 30-ലേറെ വോട്ട് പിടിച്ചിരുന്നു. ഇതാണ് ആക്രമണത്തിനുള്ള പ്രകോപനമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം നെയ്യാറ്റിൻകരയിൽ സിപിഎം ബിജെപി സംഘർഷം, രണ്ടുപേർക്ക് പരിക്കേറ്റു. കൊല്ലയിൽ പഞ്ചായത്തിൽ ബിജെപിയുടെ വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ഒരു സംഘം സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബിജെപി പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ബിജെപി ആരോപിച്ചു. യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ അയൽവാസിയടക്കം മൂന്ന് പേർ പിടിയിൽ. തൃശൂരിൽ പറപ്പൂക്കരയിൽ സഹോദരിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ അയൽവാസി ഉൾപ്പെടെ മൂന്ന് പേർ പോലീസ് പിടിയിൽ. പറപ്പൂക്കര സ്വദേശി രോഹിത്, പോപ്പി എന്ന് അറിയപ്പെടുന്ന വിപിൻ, ഗിരീഷ് എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. എൽഡിഎഫിനെ പൂട്ടി യുഡിഎഫ്. പിന്നാലെ വടിവാളുമായി സിപിഎം പ്രവർത്തകരുടെ പ്രകടനം. ജനങ്ങൾക്ക് നേരെ പാഞ്ഞടുത്തു. പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെ വടിവാളുമായി സിപിഐഎം പ്രകടനം. പ്രവർത്തകർ വടിവാൾ വീശി ആളുകൾക്ക് നേരെ പാഞ്ഞടുത്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. എൽഡിഎഫിന്റെ കയ്യിൽ നിന്നും യുഡിഎഫ് തിരിച്ചുപിടിച്ച കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലാണ് സംഭവം. യുഡിഎഫ് വിജയപ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് സിപിഐഎം പ്രകടനം നടത്തിയത്. വടിവാളുമായി നാട്ടുകാർക്ക് നേരെ പാഞ്ഞടുത്ത സിപിഎം പ്രവർത്തകർ വാഹനം തകർക്കുകയും ചെയ്തു. ഇത്തവണ 11 സീറ്റാണ് യുഡിഎഫ് നേടിയത്. എന്നാൽ എൽഡിഎഫിന്റെ സീറ്റ് ഒൻപതിലേക്ക് ഒതുങ്ങി. മൂന്ന് സീറ്റിൽ എൻഡിഎ വിജയിച്ചു.
കിട്ടിയത് 0 വോട്ട്. LDF സ്ഥാനാർത്ഥിക്ക് ഒറ്റ വോട്ട് പോലുമില്ല. ഫലത്തിൽ ഞെട്ടി അബ്ദുൽ കരീം. പട്ടാമ്പി നഗരസഭയിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് 0 വോട്ട്. മോതിരം ചിഹ്നത്തിൽ മത്സരിച്ച ഡിവിഷൻ 12-ലെ അബ്ദുൽ കരീമിനാണ് 0 വോട്ട് ലഭിച്ചത്. വെൽഫെയർ പാർട്ടി പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി സാജിദ് KPക്ക് LDF vote നൽകിയെന്ന ആക്ഷേപം. UDFിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി TP ഉസ്മാനാണ് ഇവിടെ വിജയിച്ചത്. വോട്ടെടുപ്പ് ദിനത്തിൽ ലീഗ് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ തവണ LDF ജയിച്ച പട്ടാമ്പി നഗരസഭാ ഭരണം ഇക്കുറി UDF തിരിച്ചുപിടിച്ചു.